കയറുൽപ്പന്ന നിർമ്മാതാക്കൾ നേരിടുന്ന വലിയൊരു വെല്ലുവിളിക്ക് പരിഹാരമായി പുതിയ യന്ത്രം നിർമ്മിച്ചിരിക്കുകയാണ് കയർ വ്യവസായിയായ ഒരു പിതാവും എഞ്ചിനീയറായ മകനും. alappuzha പൂന്തോപ്പ് വാർഡിൽ പടിഞ്ഞാറേ വീട്ടിൽ പി വി ഷാജിയും മകൻ ഷരുൺ പി വർഗീസുമാണ് കയർ വ്യവസായ മേഖലയ്ക്ക് പുത്തനുണർവ് പകരുന്ന masterjet എന്ന യന്ത്രം നിർമ്മിച്ചത്. കയർ മാറ്റുകളുടെ ഡിസൈനിങ്ങും ചായം നൽകലും എളുപ്പവും കൂടുതൽ ലാഭകരവുമാക്കുന്ന യന്ത്രമാണ് masterjet. ആയിരക്കണക്കിന് മാറ്റുകളിൽ ഡിസൈൻ ചെയ്യേണ്ടി വരുമ്പോൾ കാലതാമസം ഏറെ ഉണ്ടാകും എന്നത് കയർ വ്യവസായികൾക്ക് വലിയ തലവേദനയാണ്. പ്രത്യേകിച്ച് കയറ്റുമതി ലക്ഷ്യമിട്ട് കയറുൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന വ്യവസായികൾക്ക് ഇത് വലിയ പ്രശ്നമാണ്. ഓർഡർ അനുസരിച്ച് കൃത്യസമയത്ത് ആവശ്യമായ എണ്ണം ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കാൻ അവർ പെടാപ്പാട് പെടണം. ഓരോ മാറ്റും മനുഷ്യാധ്വാനത്തിലൂടെ സ്റ്റെൻസിൽ ചെയ്ത് ഉണക്കിയെടുക്കണം. ഉണങ്ങുമ്പോൾ ചിലപ്പോൾ ചായത്തിന്റെ നിറം മങ്ങും. അങ്ങനെ വന്നാൽ അതും കയറ്റുമതിയിൽ പ്രതിസന്ധി സൃഷ്ടിക്കാറുണ്ട്. കൂടുതൽ മാറ്റുകളിൽ സ്റ്റെൻസിൽ ചെയ്യുമ്പോൾ ചായം കൂടി നിറം മാറാറുണ്ട്. മഴയാണെങ്കിൽ ചായം കൊടുത്തു കഴിഞ്ഞ mat ഉണങ്ങിക്കിട്ടാനും ബുദ്ധിമുട്ടാണ്. ഇതും കയറ്റുമതി രംഗത്ത് നിൽക്കുന്ന വ്യവസായികൾക്ക് തിരിച്ചടിയാണ്. പുതിയ യന്ത്രത്തിൽ ഇവയെല്ലാം നിയന്ത്രണ വിധേയമായി എളുപ്പം സാധ്യമാക്കാം. പഞ്ചവർണ്ണങ്ങളിൽ ഒരു mat മുപ്പത് സെക്കൻഡിനുള്ളിൽ ഡിസൈൻ ചെയ്ത് പുറത്തിറക്കാം. ആവശ്യമായ നിറം മാത്രമേ ചെലവഴിക്കപ്പെടൂ എന്നതിനാൽ ലാഭകരവുമാണിത്. അമിത ചായം കലർന്ന് നിറം മാറുന്ന പ്രശ്നമുണ്ടാവില്ല. എളുപ്പം ഉണങ്ങുകയും ചെയ്യും. അങ്ങനെ കയർ മാറ്റിന് നിറം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിരവധി പ്രശ്നങ്ങൾക്കാണ് masterjet ഒറ്റയടിക്ക് പരിഹാരം കാണുന്നത്.
ഇതിൻ്റെ അകത്ത് ഞാൻ മെക്കാനിക്കൽ സൈഡ് മാത്രമാണ് ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്. പക്ഷെ എന്നെ ഇത് ചെയ്യാൻ പ്രേരിപ്പിച്ചൊരു ഘടകം, അല്ലെ ഞങ്ങളെ ഇത് ചെയ്യാൻ പ്രേരിപ്പിച്ച ഘടകം, alappuzha മേഖലയിൽ coir industry അതിൻ്റെ എല്ലാവിധ ട്രഡീഷണൽ ലെവലിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് അതിൻ്റെ അകത്ത് നമ്മൾ കണ്ട കുറേ കുറവുകൾ, മനുഷ്യൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ, പരിസ്ഥിതി പ്രശ്നങ്ങൾ, അത് പെയിൻറ്റിങ്ങിലാണ് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. സ്റ്റെൻസിലിംഗ് സ്ഥലത്താണ് coir ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ പൊല്യൂഷൻ ഉണ്ടാകുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കിയത്. അതിനെന്താണ് പോംവഴി എന്ന് വിചാരിക്കുമ്പോഴാണ് ഇത്തരം ഒരു ആശയം ഞങ്ങളുടെ ഉള്ളിൽ വന്നത്. അത് ഞങ്ങൾ ഈ മെഷീനറി ഉണ്ടാക്കി കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് അതിൻ്റെ അകത്ത് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ, പെയിൻറ്റ് വളരെയധികം കുറവ് മതി, മറ്റ് ട്രഡീഷണൽ വർക്ക് ചെയ്യുന്നതിനേക്കാളും ഒരു മുപ്പത് ശതമാനത്തിന് അടുത്ത് ഞങ്ങൾക്ക് പെയിൻറ്റ് ലാഭമുണ്ട്.
എൻവയോൺമെന്റൽ വിഷയങ്ങളില്ല, വളരെ കുറഞ്ഞു. ഹെൽത്ത് ഇഷ്യൂസ് വളരെയധികം കുറഞ്ഞു. ലേഡീസിനും ആൾക്കാർക്കും വികലാംഗർക്ക് പോലും ഈ machine ഓപ്പറേറ്റ് ചെയ്യാൻ തരത്തിലാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. രണ്ട്, ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഈ machine വളരെയധികം ലാഭകരമാണ്. കാര്യം ഔട്ട്പുട്ട് കൂടുന്നു, ക്വാളിറ്റി കൺസിസ്റ്റൻസി ഉണ്ടാകുന്നു, എല്ലാവിധ അഡ്വാൻറ്റേജും ഇതിൻ്റെ അകത്ത് ഉണ്ട് എന്നതാണ് ഈ മെഷീനറി വന്ന് കണ്ടവരും അനുഭവസ്ഥരും ഞങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യമായൊരു കാര്യം. അതുകൊണ്ട് വളരെ അഭിമാനത്തോടുകൂടി ഞങ്ങൾ എസ് പി വി design ഈ machine പൊതുജനങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുകയാണ്.
പൂന്തോപ്പ് പള്ളിക്ക് സമീപം പി വി ഇൻഡസ്ട്രീസ് എന്ന പേരിൽ കയർമാറ്റുകൾ നിർമ്മിക്കുന്ന പി വി shaji ആദ്യമായല്ല ഈ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി യന്ത്രം നിർമ്മിക്കുന്നത്. ഇതിനു മുമ്പ് കയർ യാൺ ഉൾപ്പെടെ ഒട്ടേറെ യന്ത്രങ്ങളുടെ രൂപകൽപ്പന നിർവഹിച്ചിട്ടുണ്ട്. കയർ ബോർഡ് ഉദ്യോഗസ്ഥരെത്തി പുതിയ യന്ത്രമായ മാസ്റ്റർ ജെറ്റിന്റെ പ്രവർത്തനം വിലയിരുത്തി. മാസ്റ്റർ ജെറ്റിന്റെ നിർമ്മാണത്തിൽ ഷാജിക്ക് പിന്തുണ നൽകിയ മകൻ ഷരുൺ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. ഉഷയാണ് ഷാജിയുടെ ഭാര്യ. ആർക്കിടെക്റ്റും നടിയുമായ മകൾ ഷാരോൺ ഇപ്പോൾ ദുബായിലാണ്. News desk, clearsight media.